പല ആളുകളുടെയും ഏറ്റവും വലിയൊരു പേടിയാണ് എന്തെങ്കിലുമൊക്കെ ദുസ്വപ്നങ്ങൾ കണ്ടിട്ട് അത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ റിയൽ ലൈഫിൽ സംഭവിക്കുമോ എന്നുള്ളൊരു ചിന്ത. നമ്മൾ ഉറങ്ങുമ്പോൾ ഈ കാണുന്ന സ്വപ്നങ്ങൾക്ക് നമ്മുടെ റിയൽ ലൈഫുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ റിയൽ ലൈഫിൽ നടക്കാൻ പോകുന്ന എന്തെങ്കിലും ഇൻസിഡൻസുമായിട്ട് അതിനെന്തെങ്കിലും ബന്ധമുണ്ടോ? ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ഹ്യൂമൻ കോൺഷ്യസ്നെസ്സിൻ്റെയും ഹ്യൂമൻ സൈക്കോളജിയുടെയും ആഴങ്ങളിലേക്കുള്ള ഒരു ഫാസിനേറ്റിംഗ് ജേണിയാണെന്ന് പറയാം. കുറച്ച് പോയറ്റിക്കായിട്ട് പറയുകയാണെങ്കിൽ മനുഷ്യൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിലേക്കുള്ള ഒരു നിഗൂഢ ജാലകമാണ് സ്വപ്നം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ ദിവസേന കാണുന്ന കാര്യങ്ങൾ, അപ്പോൾ നമ്മൾ പോലും ശ്രദ്ധിക്കാതെ നമ്മുടെ കണ്ണിൽപ്പെടുന്ന മുഖങ്ങൾ, സ്ഥലങ്ങൾ, വസ്തുക്കൾ, ഇതെല്ലാം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഫീഡാവുന്നുണ്ട്. പക്ഷെ നമ്മളിതൊന്നും ഓർത്തിരിക്കണമെന്നില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പരിചയവുമില്ലാത്ത ആളുകളെ സ്വപ്നം കാണാറുണ്ട്. അപ്പോൾ ഈ മുഖങ്ങളെന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് കണ്ടു മറന്ന മുഖങ്ങളാകും, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള നമുക്ക് പരിചയമുള്ള ആളുകളുടെ ഫീച്ചേഴ്സ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് നമ്മുടെ ഇമാജിനേഷനിൽ ഉണ്ടായി വന്നൊരു മുഖമായിരിക്കാം, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ബ്രെയിൻ തന്നെ ഫാബ്രിക്കേറ്റ് ചെയ്ത ഒരു ഫേസും ആകാം. അപ്പം അങ്ങനെ പല പല പോസിബിലിറ്റീസാണ്. ചില ആളുകൾ പറഞ്ഞായിട്ട് റിപ്പോർട്ടുണ്ട്, ഞാൻ ഒരു പരിചയമില്ലാത്തൊരു മുഖത്തിനെ സ്വപ്നം കണ്ടു, ജീവിതത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ആ സ്വപ്നം കണ്ട ആളെ നേരിട്ട് കണ്ടു വന്നു. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പോസിബിലിറ്റി എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പാസിംഗ് മൊമെൻറ്റിൽ ഇയാളെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അയാളുടെ മുഖം ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നീട് എപ്പോഴെങ്കിലും ഇയാളെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ സ്വപ്നത്തിൽ കണ്ട അതേ ആൾ. അപ്പോൾ അതെന്തോ ഒരു സൂപ്പർ നാച്ചുറൽ കാര്യമായിട്ട് ഫാബ്രിക്കേറ്റ് ചെയ്യാറുണ്ട്. സ്വപ്നങ്ങളെ പറ്റി പറയുമ്പോൾ തീർച്ചയായും എടുത്തു പറയേണ്ട ഒരാളാണ് ഓസ്ട്രിയൻ ന്യൂറോളജിസ്റ്റ് ആയിട്ടുള്ള സിഗ്മണ്ട് ഫ്രോയിഡ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറേ തിയറികളുണ്ട് ഈ സ്വപ്നങ്ങളെക്കുറിച്ച്. The interpretation of dreams എന്ന് പറഞ്ഞ് വലിയൊരു പുസ്തകം തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതായത് നമ്മൾ കാണുന്ന ഓരോ സ്വപ്നങ്ങളുടെയും വ്യാഖ്യാനമാണ് ആ ഒരു ബുക്കിനകത്തുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു തിയറി എന്ന് പറയുന്നത് നമ്മുടെ ഉപബോധ മനസ്സിലുള്ള, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള പേടികൾ, ആഗ്രഹങ്ങൾ, ദേഷ്യം, വെറുപ്പ്, സ്നേഹം, ഇഷ്ടം, ഇങ്ങനെ നമ്മുടെ ഉപബോധ മനസ്സ് നമ്മൾ പോലും അറിയാതെ ഫീഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുടെ ഒരു റെപ്രസെൻറ്റേഷനാണ് സ്വപ്നം എന്ന് പറയുന്നത്. ചിലപ്പോൾ യഥാർത്ഥ ജീവിതത്തിൽ നമുക്ക് സാധിച്ചെടുക്കാൻ കഴിയാത്ത ഒരുപാട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള ആഗ്രഹങ്ങൾ നമ്മൾ ചിലപ്പോൾ സ്വപ്നങ്ങളിലൂടെ കാണും. റിയലായിട്ട് ആ കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ നമുക്ക് എങ്ങനെയായിരിക്കും ഫീൽ ചെയ്യുന്നത്, അതേ ഫീലിംഗ് നമുക്ക് നൽകാൻ നമ്മുടെ ബ്രെയിനിന് സാധിക്കും. ഇതൊക്കെ റിയലായിട്ട് സംഭവിക്കുന്ന പോലെ തന്നെയുള്ള ആ ഒരു ഫീലിംഗ് നമ്മുടെ ശരീരത്തിന് അനുഭവപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നും. ഏറ്റവും വലിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇതുവരെ സെക്സിൽ ഏർപ്പെട്ടിട്ടില്ലാത്തൊരു വ്യക്തി, അയാളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അയാൾക്ക് അതിനോട് ഭയങ്കരമായിട്ടുള്ളൊരു താല്പര്യം ഉണ്ടെന്നിരിക്കട്ടെ, അയാൾ മിക്കപ്പോഴും കാണുന്ന സ്വപ്നങ്ങൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതായിരിക്കും. മറ്റൊരു എക്സാമ്പിൾ, റണ്ണിങ് റേസിൽ പങ്കെടുക്കുന്ന ഒരാൾ. അപ്പോൾ അയാൾക്ക് സ്ഥിരമായിട്ടൊരു റൈവലുണ്ട്, ഒരു എതിരാളിയുണ്ട്. അപ്പോൾ ഈ എതിരാളിയെ തോൽപ്പിക്കുക എന്നുള്ളത് വലിയൊരു പ്രശ്നമായിട്ട് ഇയാളുടെ മനസ്സിൽ കിടക്കുന്നുണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ സ്ഥിരമായിട്ട് ഇയാൾ കാണുന്നത് ഒരു ഓട്ട മത്സരം നടക്കുന്നു, അല്ലെങ്കിൽ ഇയാൾ എങ്ങോട്ടെങ്കിലും ഓടിപ്പോകുന്നു, ഇയാളുടെ മുമ്പിലുള്ള ആളെ എത്തിപ്പിടിക്കാനായി അല്ലെങ്കിൽ അതിനുവേണ്ടി ഇയാൾ പരിശ്രമിക്കുന്നു, കഷ്ടപ്പെടുന്നു, ഓടിയെത്താൻ ശ്രമിക്കുന്നു, ടാർഗറ്റ് അകന്നകന്ന് പോകുന്നു. ഇങ്ങനെയുള്ള കുറേ സ്വപ്നങ്ങളായിരിക്കും ഇയാൾ കാണാൻ സാധ്യതയുള്ളത്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പേടികളുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉപബോധ മനസ്സിൽ എന്തെങ്കിലും പേടികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും പേടികളുണ്ടെങ്കിൽ അതും സ്വപ്നമായി ചിലപ്പോൾ വരും. ചിലർക്ക് പട്ടിയെ പേടിയുണ്ടാവും. അപ്പോൾ അവരുടെ ഇമോഷണൽ ഫാക്ടറിൽ എവിടെയെങ്കിലും അതിനെപ്പറ്റിയൊരു ആ ഒരു സാധനം ഒളിഞ്ഞു കിടപ്പുണ്ടായിരിക്കും. അപ്പോൾ സ്ഥിരമായിട്ട് ഇവർ കാണുന്ന ഒരു സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ പട്ടി ഇവരെ കടിക്കാനായിട്ട് ഓടിക്കുന്നു, അല്ലെങ്കിൽ പട്ടി ഇവരെ ഓടിച്ചിട്ട് കടിക്കുന്നു, അല്ലെങ്കിൽ പട്ടിയുടെ കയ്യിൽ നിന്ന് ഇവർ ഓടി രക്ഷപ്പെടുന്നു. ഇതൊക്കെയായിരിക്കും അവർക്ക് പലപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന സ്വപ്നങ്ങൾ. ചിലർക്ക് അത് കാള കുത്താൻ വരുന്നതായിട്ടായിരിക്കും, ചിലർക്ക് ആനയെ ഓടിക്കുന്നതായിട്ടായിരിക്കും. ഇപ്പോൾ എൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നൊരു സ്വപ്നമാണ് പാമ്പ് കടിക്കാൻ വരുന്നതായിട്ട്. ഇപ്പോൾ ഒരു 2 വർഷം കൊണ്ട് അങ്ങനെ കാണാറില്ല. പക്ഷെ അതിനു മുമ്പ് മിക്കപ്പോഴും ഞാൻ കാണുന്നൊരു സ്വപ്നമായിരുന്നു സ്ഥിരമായി പാമ്പ് കടിക്കാൻ വരുന്നു. ഒന്നെങ്കിൽ പാമ്പ് എന്നെ കടിക്കാൻ വരുന്നു, ആ പാമ്പിനെ ഞാൻ കൊല്ലുന്നു, അല്ലെങ്കിൽ പാമ്പ് കടിക്കാൻ വരുമ്പോൾ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ പാമ്പ് എന്നെ കടിക്കുന്നു. ഈ പാമ്പ് കടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് ബോധം വരും. കണ്ണ് തുറന്നില്ലെങ്കിലും ബോധം വരും. ബോധം വന്ന് ചിന്തിക്കുമ്പോൾ ഇത് സ്വപ്നമാണല്ലോ എന്നാലോചിച്ചിട്ട് നമ്മൾ ആ ഒരു ആശ്വാസത്തിൽ കിടന്നുറങ്ങാറാണ് പതിവ്. അല്ലാതെ നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുന്ന പോലെ ദുസ്വപ്നം കണ്ട് ചാടി എണീറ്റ് കട്ടിലിരിക്കുന്നതൊക്കെ അതൊക്കെ കുറച്ച് എക്സാജറേറ്റഡ് ആണ്. റിയൽ ലൈഫിൽ നല്ലൊരു ശതമാനമൊന്നും ആരും അങ്ങനെ ചെയ്യാറില്ല. നമ്മളെന്തെങ്കിലും ദുസ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ബോധം വരും. ബോധം വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ കണ്ണ് തുറക്കും, അല്ലെങ്കിൽ കണ്ണ് തുറക്കാതെ തന്നെ ഇത് സ്വപ്നമാണെന്ന് റിയലൈസ് ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങാറാണ് പതിവ്. മറ്റൊരു കാറ്റഗറി സ്വപ്നങ്ങളാണ് പ്രേത സ്വപ്നങ്ങൾ. ചില ആളുകൾ സ്ഥിരമായിട്ട് ഈ പ്രേത സ്വപ്നങ്ങൾ കാണുന്ന ആളുകളാണ്. പ്രേത സ്വപ്നങ്ങൾ കാണാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ ചില ആളുകൾ സ്ഥിരമായിട്ട് ഇത് കാണാറുണ്ട്. വർഷങ്ങൾ കൊണ്ടുള്ളൊരു കൺസെപ്റ്റാണ് ഈ പ്രേതം എന്ന് പറയുന്ന കൺസെപ്റ്റ്. ഒരുവിധപ്പെട്ട എല്ലാ കുട്ടികളും കുഞ്ഞായിരിക്കുമ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കാനും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ആ ചെറിയ പ്രായത്തിലെ ഈ പ്രേതം എന്നുള്ളൊരു കൺസെപ്റ്റ് ഈ പ്രായമായിട്ടുള്ള ആളുകൾ കുട്ടികളുടെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യും. അപ്പോൾ അപ്പം തൊട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കയറി തുടങ്ങുന്നൊരു കാര്യമാണ് ഈ പ്രേതം എന്നുള്ളൊരു പേടിയെക്കുറിച്ച്. ഇപ്പോൾ ചില ആൾക്കാർ എത്രത്തോളം അതിനെപ്പറ്റി കേൾക്കുന്നോ അത്രത്തോളം അതിനെപ്പറ്റിയുള്ള ആ ഒരു പേടി അവരുടെ ഉള്ളിൽ കൂടി കൂടി വരും. അപ്പോൾ അത്രയും ഡീപ്പായിട്ട് നമ്മുടെ ഉള്ളിലുള്ളൊരു സാധനമായിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ പൊങ്ങി വരുന്നത്. പ്രായമായിട്ടുള്ള ആളുകൾ പറയും, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കിടന്നാൽ മതി, പ്രാർത്ഥിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്വപ്നങ്ങളൊന്നും കാണില്ലെന്ന്. അപ്പോൾ നമ്മൾ അവർ പറയുന്ന പോലെ ചിലപ്പോൾ പ്രാർത്ഥിച്ചിട്ട് കിടക്കും. പക്ഷേ പ്രാർത്ഥിച്ചിട്ട് കിടന്നു കഴിയുമ്പോൾ നല്ലൊരു ശതമാനവും ഇങ്ങനെയുള്ള സ്വപ്നങ്ങളൊന്നും കാണാറില്ല. അപ്പോൾ അതിൻ്റെ ഒരു സൈക്കോളജി എന്ന് പറയുന്നത്, പ്രാർത്ഥിച്ചിട്ട് കിടക്കുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അറിയാം നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി പ്രേതങ്ങളൊന്നും വരില്ല എന്നുള്ളൊരു ബോധം അതിനുണ്ടാവും. സോ അതിൻ്റെ ഫലമായിട്ട് തന്നെ പിന്നീട് പ്രേതം റിലേറ്റഡ് ആയിട്ടുള്ള സ്വപ്നങ്ങളൊന്നും അന്നത്തെ ദിവസം കാണിക്കില്ല. അപ്പോൾ അത് നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസത്തിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനാണ്. ഇനി അടുത്ത കാറ്റഗറി സ്വപ്നങ്ങൾ കുറച്ച് കോമഡിയാണ്. പബ്ലിക്കിൻ്റെ ഇടയിൽ നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നു, പെട്ടെന്ന് നമ്മൾ ന്യൂഡാകുന്നു.
ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ന്യൂഡാവുന്നു, വലിയൊരു ജനക്കൂട്ടത്തിന്റെ ഇടയ്ക്ക് ന്യൂഡായിട്ട് നിൽക്കുന്നു. ഇതാണ് പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന മറ്റൊരു സ്വപ്നം. സോ ഇതിൻ്റെ ഒരു സൈക്കോളജി ആയിട്ട് പറയുന്നത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരുതരം പേടിയാണ്. നമ്മൾ എക്സ്പോസ്ഡ് ആകുമോ എന്നുള്ള പേടി, നമ്മളെ ആളുകൾ ജഡ്ജ് ചെയ്യുമോ എന്നുള്ള പേടി. അതുപോലെ തന്നെ റീസെൻ്റ്ലി നിയർ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ പുതിയൊരു പ്ലേസിലേക്ക് പോകേണ്ടി വരികയാണെങ്കിൽ, ഇപ്പോൾ പുതിയൊരു കോളേജിലേക്ക്, പുതിയൊരു സ്ഥാപനത്തിലേക്ക്, പുതിയൊരു തൊഴിൽ മേഖലയിലേക്ക് ഒക്കെ പോകേണ്ടി വരികയാണെങ്കിൽ, അപ്പോൾ പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വരുന്ന അവസരങ്ങൾക്ക് മുൻപായിട്ടാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകൾ മനസ്സിൽ വരുമ്പോഴാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മളവിടെ എക്സ്പോസ്ഡ് ആകുകയാണ്. സോ അതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനാണ് ന്യൂഡായിട്ടുള്ള സ്വപ്നങ്ങൾ കാണുന്നതെന്നാണ് പറയുന്നത്. എക്സാമ്പിൾ, നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രൊപ്പോസൽസ് ഒക്കെ നോക്കി നിങ്ങൾ പെണ്ണ് കാണാൻ പോകുന്നു. ഇനി ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിലൊരു സെമിനാർ പേപ്പർ പ്രസൻറ്റ് ചെയ്യണമെന്ന് പറയുകയാണ്. സോ ആ ഒരു സെമിനാർ പേപ്പർ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് വേണമെങ്കിലും നിങ്ങൾ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണാം. അതുപോലെ ദുരഭിമാനം, ഞാൻ അപമാനിക്കപ്പെടുമോ എന്നുള്ള പേടി, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോഴും ഈ തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണാം. Low self esteem, concerns about social acceptance, unresolved issues from past, ഇതൊക്കെ മറ്റ് കാരണങ്ങളാണ്. പിന്നെ കാണുന്ന ഒരു കാറ്റഗറി സ്വപ്നമാണ് പറക്കുന്നതായിട്ടുള്ള സ്വപ്നങ്ങൾ. ഈ പറക്കുന്നതായിട്ടുള്ള സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മീനിങ് ആയിട്ട് പറയുന്നത് നമ്മൾ എന്തിലും ഒന്ന് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്, നമ്മൾ എന്തിലും ഒന്ന് അടഞ്ഞു കിടക്കുകയാണ്. സോ അതിൽ നിന്ന് പുറത്തു വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പറക്കുന്നതായിട്ട് കാണുന്ന സ്വപ്നങ്ങൾ. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് പുകവലിക്കുന്ന അല്ലെങ്കിൽ മദ്യപാന ശീലമുണ്ട്, പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട് ഇതെങ്ങനെയെങ്കിലും നിർത്തണമെന്ന്. സോ അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ അതുപോലുള്ള മറ്റെന്തെങ്കിലും സിറ്റുവേഷൻ, ഇപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലം നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പ്രഷർ വരുന്ന ഒരു ജോലിയാണ് നിങ്ങളുടേത്, അല്ലെങ്കിൽ നിങ്ങളുടെ ബോസ് നിങ്ങളെ വളരെയധികം ഭരിക്കുന്നു, അല്ലെങ്കിൽ ചില പാർട്ട്നേഴ്സിന് തൻ്റെ പാർട്ട്ണർ തന്നെ വളരെയധികം ഭരിക്കുന്നു, ആ ഭാര്യ ഭർത്താവോ തന്നെ വളരെയധികം ഭരിക്കുന്നതായിട്ട് തോന്നുക, ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ കാമുകി കാമുകന്മാരായാലും നമ്മളെ ഓവർ പവർ ചെയ്യുന്നു എന്ന് പറയുന്നൊരു ഫീലിംഗ് നമുക്കുണ്ടായി തുടങ്ങുകയാണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് പുറത്തു വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷനാണ് പറക്കുന്നതായിട്ട് കാണുന്ന സ്വപ്നങ്ങൾ. അതുപോലെ വീഴുന്ന സ്വപ്നങ്ങൾ, കുഴിയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തുനിന്ന് സ്ഥിരമായി വീഴുന്ന സ്വപ്നങ്ങൾ, അതിൻ്റെ ഒരു ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള ഇൻസെക്യൂരിറ്റിയും ഒരു സെൽഫ് ലോസ് ഓഫ് കൺട്രോളുമാണ്. നിങ്ങളുടെ കൺട്രോൾ തന്നെ നിങ്ങൾക്ക് വിട്ടുപോകുന്നു എന്നുള്ളൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിലുണ്ടാകുമ്പോഴാണ് കുഴിയിലേക്ക് വീഴുന്നതായിട്ടുള്ള സ്വപ്നങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്. എനിക്ക് എന്നിൽ തന്നെ ഒരു കൺട്രോൾ ഇല്ല എന്ന് തോന്നി തുടങ്ങുന്ന ആളുകളിലാണ് ഇങ്ങനെ സ്വപ്നങ്ങൾ കാണുന്നത്. അപ്പോൾ ഓരോ സ്വപ്നത്തിനും ഓരോ സിംബോളിക് റെപ്രസെൻറ്റേഷൻ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ നിങ്ങളുടെ പ്രണയബന്ധത്തിലോ അല്ലെങ്കിൽ വിവാഹബന്ധത്തിലോ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നതായി, നിങ്ങളെ ചതിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിനെ അതിയായിട്ടുള്ള സംശയമുള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഉപബോധ മനസ്സ്, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് അത്ര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ വരുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ, അദ്ദേഹത്തിൻ്റെ എക്സ്പ്രഷൻസിൽ വരുന്ന മാറ്റങ്ങൾ, മൈക്രോ എക്സ്പ്രഷൻസ് വരെ നമ്മുടെ ഉപബോധ മനസ്സിന് റീഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ കണക്ട് ചെയ്ത് നിങ്ങളുടെ ഉപബോധ മനസ്സ് തന്നെ മനസ്സിലാക്കി എടുത്തിട്ടുണ്ടാകും നിങ്ങളുടെ പാർട്ട്ണറിന് എന്തൊക്കെയോ മറ്റ് ചില നിങ്ങളറിയാത്ത കാര്യങ്ങളുണ്ടെന്നും അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്യുകയാണ് എന്ന് നിങ്ങളുടെ ഉപബോധ മനസ്സ് മനസ്സിലാക്കിയത് കൊണ്ടും ചിലപ്പോൾ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ കാണാം. കാരണം ഇതുപോലെ ഒരുപാട് റിപ്പോർട്ട്സ് വന്നിട്ടുണ്ട്. പാർട്ട്ണർ ചീറ്റ് ചെയ്യുന്നതായിട്ടുള്ള സ്വപ്നങ്ങൾ കണ്ട് ഒരു മാസം കഴിഞ്ഞ്, 2 മാസം കഴിഞ്ഞ്, 3 മാസം കഴിഞ്ഞ് പാർട്ട്ണർ ചീറ്റ് ചെയ്തതായിട്ട് കണ്ടെത്തി, വർഷങ്ങളായിട്ട് അവർ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് കണ്ടെത്തി, ഇങ്ങനെയുള്ള ഒരുപാട് റിപ്പോർട്ട്സ് ഉണ്ട്. സോ അതിൻ്റെയൊക്കെ ബേസ് ഇതാണ്. നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത്, ഹ്യൂമൻ ബ്രെയിൻ എന്ന് പറയുന്നത് വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു ഡിവൈസാണ്. അതിൻ്റെ കപ്പാസിറ്റി എത്രയാണെന്ന് ശരിക്കും ഇന്നും നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഓരോ ദിവസം പുതിയ പുതിയ പഠനങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കപ്പാസിറ്റി എത്രത്തോളമാണെന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 100% ഇപ്പോഴും നമുക്കതിനെപ്പറ്റി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ചില ആളുകൾക്ക് സൂപ്പർ നാച്ചുറൽ എക്സ്പീരിയൻസ് ഉണ്ടായേക്കാം. മറ്റൊരാളോട് നമ്മൾ പറഞ്ഞാൽ ഒരിക്കലും അവർ വിശ്വസിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ആരോടെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ചില സൂപ്പർ നാച്ചുറൽ ഇൻസിഡൻസ് ഇത് നമുക്ക് ആരോടും ഷെയർ ചെയ്യാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആളുകളോട് പറഞ്ഞാൽ പോലും അവർ നമ്മളെ പരിഹസിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിച്ചേക്കാം. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിന് നടന്നൊരു എക്സ്പീരിയൻസിനെ കുറിച്ച് ഞാൻ പറയാം. ഇത് ഞാൻ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തതാണ്. അതായത് ഇദ്ദേഹത്തിന് പെറ്റ്സിനെ, ഈ വളർത്തു മൃഗങ്ങൾ, പക്ഷികൾ, മീൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ഇഷ്ടമാണ്. സോ അതിനെ വളരെയധികം സ്നേഹിക്കുകയും അത്രത്തോളം അതിനെ കെയർ ചെയ്യുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇദ്ദേഹത്തിന് അങ്ങനെ ഇരിക്കുമ്പോൾ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അതായത് നല്ല രീതിയിൽ ഉറക്കം കിട്ടാതിരിക്കുക, ഉറങ്ങുമ്പോൾ ഞെട്ടി എഴുന്നേൽക്കുക, ഒരു രാത്രി തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുക, സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാകുക. സോ ഇങ്ങനെ അടുപ്പിച്ച് രണ്ടോ മൂന്നോ ദിവസമൊക്കെ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അത് കഴിഞ്ഞൊരു മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ ഇദ്ദേഹം വളർത്തുന്ന ഇദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട വളർത്തു മൃഗങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം മരണപ്പെടും. അത് ചിലപ്പോൾ പക്ഷിയാകാം, ചിലപ്പോൾ ഏതെങ്കിലും മൃഗമാകാം, അല്ലെങ്കിൽ മീനുകളിൽ ഏതെങ്കിലും ആകാം. സ്ഥിരം ഇൻസിഡൻ്റ് ആയി ഇദ്ദേഹത്തിന് സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നു, ഇദ്ദേഹം വളർത്തുന്ന ഏതെങ്കിലും ഒരു ജീവി മരിക്കുന്നു. അപ്പോൾ ഒരു 2 പ്രാവശ്യം ആയപ്പോഴത്തേക്കും, 2-3 പ്രാവശ്യം ആയപ്പോഴത്തേക്കും ഇദ്ദേഹത്തിനൊരു പേടി പോലായി, എന്താണ് ഈ സംഭവം എന്നറിയാതെ. അപ്പം ഒരു ദിവസം പറഞ്ഞപ്പോൾ എന്നോടിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും ആദ്യം കാര്യമായിട്ട് എടുത്തില്ല. ഞാൻ ആദ്യം പറഞ്ഞു നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നീട് സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടായപ്പോൾ പുള്ളി കറക്റ്റായിട്ട് എന്നോട് പറഞ്ഞു, എനിക്കിപ്പോൾ 1-2 ദിവസം കൊണ്ട് സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നുണ്ട് എന്നെന്നോടിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് കൃത്യം ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പെറ്റ്, ഇദ്ദേഹം വളർത്തുന്ന ഒരു ജീവി മരിച്ചു. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് അതൊന്ന് സ്ട്രൈക്ക് ചെയ്തു. 2-3 മാസം കഴിഞ്ഞ് വീണ്ടും ഇതുപോലൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ എനിക്ക് ഏകദേശം സംഭവം വിശ്വാസമായി. കാരണം ഇദ്ദേഹം ഇതിനു മുമ്പ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്, എന്നോട് പറഞ്ഞു കഴിഞ്ഞു കറക്റ്റ് ഇതുപോലെ ഇത് മരിക്കുന്നുണ്ട്. അത് പല റീസൺസും ഉണ്ട്, ചിലപ്പോൾ പനി വന്നത് മരിക്കും. സോ അപ്പോൾ എനിക്ക് പതിയെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ഇങ്ങനെ കുറേ റിസർച്ച് ചെയ്തപ്പോൾ, ഇതിനെപ്പറ്റി കുറേ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇദ്ദേഹത്തിന് പെറ്റ്സ് എന്ന് പറയുന്ന സാധനത്തിന് അത്രത്തോളം ഇഷ്ടമാണ്. സോ ഇദ്ദേഹം അതിനെ പരിപാലിക്കുന്നു, സ്നേഹിക്കുന്നു. ഇതിൻ്റെ ശരീരത്തിലുണ്ടാകുന്ന വളരെ മൈനറായിട്ടുള്ള ചേഞ്ചസ് ഇദ്ദേഹം പോലും അറിയാതെ ചിലപ്പോൾ ഇദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ടാവും. ഇത്രത്തോളം പെറ്റ്സിനെ വളർത്തുന്നതുകൊണ്ട് അതിന് എന്തൊക്കെയാണ് വരാൻ സാധ്യത എന്ന് ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉപബോധ മനസ്സിൽ ബോധ്യം ഉണ്ടായേക്കാം. ചിലപ്പോൾ ഇദ്ദേഹം നിരീക്ഷിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ ബോധപൂർവമായിട്ടുള്ള മനസ്സിന് അറിയണമെന്നില്ല, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഉപബോധ മനസ്സിന് ഇതിൻ്റെ ഓരോ സിംറ്റംസും ഇതിൻ്റെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഇതിനധികം ആയുസില്ല, ഇതിനല്ലെങ്കിൽ ഇങ്ങനൊരു അസുഖം വരാൻ പോകുന്നു എന്ന് ചിലപ്പോൾ മനസ്സിലാകുന്നുണ്ടായിരിക്കും. അങ്ങനെ ഒരു വൈബ് ചിലപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടായിരിക്കും. അങ്ങനെ മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം രാത്രി നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആയിരിക്കില്ല, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആയിരിക്കും രാത്രി ആക്റ്റീവ് ആയിരിക്കുന്നത്. ഈ ഒരു പെറ്റിന് ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നു എന്ന് സബ് കോൺഷ്യസ് മൈൻഡിനറിയാം. സോ തീർച്ചയായിട്ടും തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീവി മരിക്കാൻ പോകുന്നു എന്നറിയുമ്പോൾ ആ ഒരു വിഷമം ഉണ്ടാവും. ചിലപ്പോൾ ആ വിഷമമായിരിക്കും ഇദ്ദേഹത്തിൻ്റെ സ്ലീപ്പിന്, ഇദ്ദേഹത്തിൻ്റെ ഉറക്കത്തിന് ഡിസ്റ്റർബൻസസ് ഉണ്ടാക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളെ പൂർണ്ണമായിട്ടും അങ്ങ് തള്ളിക്കളയാനോ അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യാനോ സാധിക്കില്ല. പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് എവിഡൻസ് തന്നെയാണ്. നമുക്ക് യാതൊരു ഇതുണ്ടെന്ന് സ്ഥാപിക്കാനോ അല്ലെങ്കിൽ ഇതില്ല എന്ന് സ്ഥാപിക്കാനോ പൂർണ്ണമായിട്ടുള്ള തെളിവുകളൊന്നുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അങ്ങനെയുള്ള ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കറിയാലോ ആർക്കൊക്കെ എന്തൊക്കെ വെറൈറ്റി സ്വപ്നങ്ങൾ കാണുന്നുണ്ടെന്ന്. സോ എന്തായാലും സ്വപ്നങ്ങളെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ ഇതുപോലുള്ള മറ്റ് ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.